നമ്മളിപ്പം കഞ്ഞിക്കുഴിക്ക് കുറച്ച് താഴെ നിന്നുമാണ് ഈ ഒരു വ്ളോഗ് തുടങ്ങുന്നത്. ഈ വഴിക്ക് പോയി നമുക്ക് പഴയരിക്കണ്ടം എന്ന ഭാഗത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പഴയരിക്കണ്ടത്ത് നിന്നും ഇങ്ങനെയൊരു വഴിയൊക്കെ കാണുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു സൈഡിലേക്കുള്ളൊരു വഴിക്ക് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ മനോഹരമായൊരു പള്ളിയൊക്കെ കാണാം. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ കുടിയേറ്റ കാലങ്ങളൊക്കെ ഓർക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ചെറിയൊരു റോഡ്, ആ റോഡെ കുറച്ച് മുന്നോട്ടിങ്ങനെ വന്നപ്പോൾ മനോഹരമായ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പിലുമാവ്. അതുപോലെ നമ്മൾ പഴയരിക്കണ്ടം ജംഗ്ഷനിൽ നിന്ന് ഈ മഴുവടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കയറി വന്നപ്പോഴേ വരുന്ന വഴിക്കൊരു മനോഹരമായൊരു പെട്ടിക്കടയൊക്കെ നമ്മൾ കണ്ടേ.
ആ
ഇതുണ്ടോ, നാടൻ രീതിയിലുള്ളൊരു കട. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടേ.
ആ ആ
ഇവിടെ ചേട്ടന് ഇരുന്ന് ചെറിയ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ചേട്ടൻ എന്നാ പണിയെന്ന് വെച്ചാൽ ഗ്രാമ്പൂ പറിച്ച് പൊട്ടിച്ച് അതിന്റെ ക്ലീനാക്കി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
ഇല്ല, അത് വേറെ ആളുകൾ വന്നു.
അപ്പോൾ ചേട്ടനത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതിലൂടെ ചുമ്മാ ഇതിലൂടെ പിന്നെ ഫോൺ ഇത് ഇത് പിടിച്ചിട്ടുണ്ട് പോകുന്നു.
ഗ്രാമ്പൂവിൻ്റെ ഞെട്ട് അതുപോലെ ഗ്രാമ്പൂവെല്ലാം ക്ലീനാക്കിയിട്ടിരിക്കുന്നുണ്ട്.
ഈ ഭാഗങ്ങളൊക്കെ ഇതിലെ വഴിക്ക് ഇനി അമ്പലത്തിൽ കൂടെ അങ്ങോട്ട് പോവുക.
കുറച്ച് നമുക്കൊന്ന് കാണിക്കാം. ഇതാണ് ഗ്രാമ്പൂ കണ്ടോ, ക്ലീൻ ആക്കാത്തത്. ഇത് ചേട്ടനിവിടെ ക്ലീൻ ആക്കിയിട്ടിരിക്കുന്നത്.
ആ, ഇതിൻ്റെയൊക്കെ ചുമ്മാ പിടിച്ചോണ്ട് പോകുന്ന ഓരോരുത്തർ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഗ്രാമ്പൂവിന് ഇപ്പോൾ ഒരുവിധം വിലയുണ്ട് കേട്ടോ. ചേട്ടൻ ഫോണിലാണേ.
ഏരിയ.
നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാവേ.
ആ, എൻ്റെ പേര് ബാലകൃഷ്ണൻ നായർ.
ചേട്ടൻ്റെ പേരെന്നാ? ബാലകൃഷ്ണൻ നായരല്ലേ? കടയാ നമ്മുടെയാ?
കടമ്പല.
ആ, എന്നാ പരിപാടി? ഗ്രാമ്പുവൊക്കെ ക്ലീൻ ആക്കുവോ?
ആ, ഇപ്പം ഇച്ചിരി ഗ്രാമ്പു ഉണ്ടായിരുന്നു, അപ്പോൾ അത് പറിച്ചു.
വിലയുണ്ടോ ഗ്രാമ്പൂവിന്? പറിച്ചു. വിലയുണ്ടോ ഇപ്പോൾ?
വില വലിയ കുഴപ്പമില്ല, 850 രൂപ വിലയുണ്ട് കിലോ.
ആ, കിലോ അല്ലേ?
ആ,
ആ ആ, കുറച്ചുണ്ടായിരുന്നു, പറിച്ചെടുത്തല്ലേ?
കുറച്ചുണ്ടായിരുന്നു, പറിച്ചെടുത്തു. ഇനിയിപ്പോൾ പണി കൂടുതലാന്നേ.
ആ, ഞാനിതിലൊക്കെ ഈ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ കയറി വന്നായിരുന്നേ.
അതെല്ലേ?
അന്നേരം ഈ കടയും ഈ റോഡും ഈ ഭാഗമൊക്കെ കണ്ടപ്പോൾ ഒരു ഇത്.
ആ,
അപ്പോൾ ഈ മഴുവടി എന്ന് പറഞ്ഞ മുകളിലൊരു അമ്പലത്തിൻ്റെ ഇതൊക്കെ കാണിച്ചേ.
ആണ്ടുണ്ട്. മഴുവടി അമ്പലത്തിന് അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ അന്ന് അതൊക്കെ പോയൊന്ന് കണ്ടുവരാം. ഇപ്പോൾ ഉത്സവം നടക്കുവാണോ?
ആ,
എന്നാൽ ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മകം തിരുനാളാണ് അവിടെ.
ആണല്ലേ?
ആ, ചോറ്റാനിക്കര അമ്മ മരം മകം തിരുനാളാ.
ആ ആ ആ. ഓ, മകൻ തിരുനാൾ.
ആ, കുറച്ചേ ഉള്ളൂ.
ഇവിടുന്ന് എന്നാ ദൂരമുണ്ടോ അങ്ങോട്ട്? കുറച്ച് ദൂരം പോയാൽ മതി.
ആ ആ, ഇവിടെ ചെല്ലുമ്പം അവിടെ ഒരു കുരിശുപള്ളിയുണ്ട്.
ഈ വഴി അങ്ങ് പോയാൽ മതി അല്ലേ? ആ ആ
അവിടെ നിന്ന് അങ്ങോട്ട് നേരെ റോഡുണ്ട്. ആ നേരെ മുകളിലോട്ട് പോയാൽ മതി. അപ്പോൾ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം അമ്പലത്തിൻ്റെ ചെല്ലുന്നത്.
ആ
അപ്പോൾ അവിടെ അലങ്കരിച്ചിരിക്കുന്നൊക്കെ കാണാം. നല്ല നല്ല രസമാണ് അവിടെ കാണാൻ.
ആ, എന്നാ ആയിക്കോട്ടെ. ആ, ശരി. എന്നാ പുതുതായിട്ട് പണിതാ അല്ലേ?
അമ്പലമൊക്കെ പുതിയതായിട്ട് പണിതു, പുതുതായിട്ട് പണിതു.
ആ, എന്നാൽ കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. കടയൊക്കെ കഴിഞ്ഞ് മുകളിൽ മഴുവടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ വാഗച്ചോടെന്ന് പറഞ്ഞൊരു സ്ഥലം കണ്ടേ. വാഗച്ചോട്ടിലൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. കഞ്ഞിക്കുഴിക്ക് ഇടത്തോട്ട് പോകുന്നൊരു വഴി മഴുവടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വലത്തോട്ട് പോകുന്ന വഴിയാണ്. അപ്പം നമുക്ക് പോകേണ്ടത് ആ വലത്തോട്ടുള്ള ആ ഒരു വഴിക്കാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിലെ ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണാമെന്ന് വെച്ച് നോക്കിയപ്പോൾ കുറേ ചിന്തിക്കടകളൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കണ്ടു. ആ കാഴ്ചകളൊക്കെ കണ്ട് എന്നാ പേരെന്നാ?
പേര് തങ്കച്ചനാ.
തങ്കച്ചൻ. അവിടെ തന്നെ അമ്പലത്തിൽ ഉത്സവത്തിന് വന്നാണോ?
ഉത്സവത്തിന് വന്നതാ.
എപ്പോൾ എന്നാണോ പരിപാടി?
എന്നാ പരിപാടി? ഇന്ന് നാളെ, നാളത്തെ കഴിഞ്ഞ് ആ മകം തൊഴൽ.
ആ ഓക്കെ അല്ലേ? ആ, എന്നാ പരിപാടി? എന്നാ ഗാനമേളയൊക്കെ ഉണ്ടോ?
ഗാനമേള ഇല്ല, അല്ലാത്തുള്ള അമ്പലത്തിലെ പരിപാടികൾ മാത്രമേ ഉള്ളൂ.
ആ, അമ്പലത്തിലെ പരിപാടികളൊക്കെ ഉള്ളൂ. ആ ആ ഞാൻ പകൽ ഇവിടെ അങ്ങനെ ആളൊന്നുമില്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് അങ്ങനെ അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പഴയരിക്കണ്ടത്തിനുള്ള വഴിയാണെന്ന് തോന്നുന്നു. നമ്മളിതിൻ്റെ ചുറ്റുപാട് നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പിള്ളേരുടെ കളിപ്പാട്ടവും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചിന്തിക്കടയിലുണ്ട് കേട്ടോ. തീറ്റ സാധനമായിട്ടുള്ള ഉഴുന്നാട, പഞ്ചാര മുട്ടായി, ഈന്തപ്പഴം, അലുവ, ആൾക്കാരൊക്കെ എന്തൊക്കെയോ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ പെണ്ണുങ്ങൾക്കുള്ള വളകൾ, സ്ലൈഡുകൾ, ക്ലിപ്പുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മെല്ലെ തിരിച്ചു പോന്നു. തിരിച്ചിങ്ങനെ വന്നപ്പോൾ ഈ ഭാഗമൊക്കെ കണ്ടോ, വരണ്ട് ഉണങ്ങി കിടക്കുകയാണ്. വെയിൽ കാരണം ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപ ഇതൊക്കെ ചെയ്തതിൻ്റെ. മഞ്ഞളല്ല, ഇത് പുളിയാണ് കേട്ടോ. വാളംപുളി ഉണങ്ങാനിട്ടിരിക്കുന്നതാണ്. അതൊരു പ്രത്യേകതരം കാഴ്ചയായിട്ട് എനിക്കങ്ങനെ തോന്നി. തൊട്ടടുത്ത് തന്നെ കുറച്ച് ചുക്കൊക്കെ ഉണ്ട്. ചുക്ക് ഉണങ്ങാനിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഈ പഴയരിക്കണ്ടം എന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടേ. പഴയരിക്കണ്ടത്തു നിന്നും നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് പട്ടയക്കുടി എന്ന ആ സ്ഥലത്തേക്കാണ്. ഇതിലെ ഒരു വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത വഴിയായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇതുവഴി നമുക്കങ്ങ് പോകാം. പഴയരിക്കണ്ടം ഒരു ചെറിയ സിറ്റിയൊക്കെയാണ്. മനോഹരമായ കുറച്ച് വീടുകളൊക്കെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാണാം. അങ്ങനെ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള റോഡുകളൊക്കെയാണ്. ഈ റോഡ് നമ്മൾ ചെന്നാൽ സത്യം പറഞ്ഞാൽ ഈ വഴിക്ക് നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്. വഴി വലിയ പരിചയമില്ല കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് വഴി എങ്ങോട്ടാണെന്ന് നോക്കിയപ്പോൾ ഇവിടെ പഴയരിക്കണ്ടത്തെ ആ ഒരു പള്ളിയും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര തിരിച്ചു. ഈ കാണുന്ന വഴിയിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയെല്ലാം വിജനമാണ് കേട്ടോ. വഴിയിലെങ്ങും അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. ഇവിടെ ഇങ്ങനൊരു സംഭവം കണ്ട് പഴയ വീടുകളൊക്കെയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്കത്ര പിടിപാടില്ല കേട്ടോ. അവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ടാറിങ് റോഡാണ്, അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ പോകുന്ന വഴിയെല്ലാം.
റോഡ് കുറേ നേരമായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഓടിയിട്ടും ഓടിയിട്ടും വഴി തീരുന്നില്ല കേട്ടോ. അതുപോലെ ദൂരമുണ്ടിത്. അവിടുന്ന് 5 കിലോമീറ്റർ 6 കിലോമീറ്ററായിട്ട് എന്നോട് ദൂരം പറഞ്ഞത് പട്ടയക്കുടിക്ക്. പക്ഷേ ആ ദൂരമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇതാ ഇവിടെ നിന്നാൽ ദൂരോട്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ആ മേഖലയൊക്കെ കണ്ടോ. ഇവിടുന്ന് റോഡ് മുകളിലോട്ട് തന്നെയുണ്ട്. പക്ഷേ ഒരുപാട് ഭംഗിയുണ്ട് ഈ കാഴ്ചകൾക്ക്. വീണ്ടും നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ കണ്ടോ ഒരു കൊക്കോ മരം നിൽക്കുന്നത്. കൊക്കോ ഒക്കെ കായ്ച്ചിങ്ങനെ കിടപ്പുണ്ട്, പഴുത്തിട്ടില്ല. ഞാനിവിടെ ഇരുന്ന് ചോറൊക്കെ ഉണ്ടിട്ട് നല്ല കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ചോറുണ്ടെന്നൊന്നും കാണിച്ചില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നപ്പം പിന്നെ വഴി ഇങ്ങനെയൊക്കെയാണ് കാണുന്നത് മുകളിലോട്ട്. ആ വഴിക്ക് നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടുന്ന് മുകളിലോട്ട് പോകത്തില്ല. ആ ദൂരെ കാണുന്ന കണ്ടോ, മീനുളിയാമ്പാറയാണ് ആ കാണുന്നത്. പട്ടയക്കുടിക്ക് മുകളിലുള്ളതാണത്. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് ഈ സ്ഥലത്തേക്ക് വന്നു. സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, ബോർഡൊന്നും നോക്കിയിട്ട് കണ്ടില്ല. തിരിച്ച് റോഡെ പോരുകയാണ്. കുറേയധികം ദൂരം വീണ്ടും വന്ന വഴിയെ. ഇവിടെ വന്നപ്പോൾ ദൂരോട്ട് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യം പട്ടയക്കുടിയാണ്. വീണ്ടും യാത്ര തുടർന്നു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നമ്മൾ ചുറ്റി കറങ്ങിപ്പോയി. അപ്പുറത്തെ ആ വഴി അവിടെ ചെന്നപ്പോൾ ബ്ലോക്കായി, മുകളിലോട്ട് വണ്ടി കയറ്റത്തില്ല, വഴിപണി നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തിരിച്ചു പോന്നു കേട്ടോ. ഇതാ ഇവിടെ കണ്ടോ മനോഹരമായൊരു പാറക്കെട്ടുമൊക്കെ. ഇതാണ് വരിക്കമുത്തൻ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള. ഈ റോഡ് കഞ്ഞിക്കുഴി, വെൺമണി, അതുപോലെ പഴയരിക്കണ്ടം, വണ്ണപ്പുറം, തൊടുപുഴയൊക്കെ പോകുന്ന വഴിയാണ്. ആ വഴിക്ക് അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ ഇങ്ങനെ കണ്ടു. ഇവിടെ ഞാൻ നിർത്തിയെന്ന് നോക്കിയപ്പോൾ ഇതാണ് വെൺമണി. ഈ വെൺമണിയിൽ നിന്നും ഈ കാണുന്ന വഴിക്കൂടാണ് ശരിക്കും പറഞ്ഞാൽ പട്ടയക്കുടിക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഈ വഴിക്ക് കയറാൻ തീരുമാനിച്ചു. ഇതിലേങ്ങ് വന്ന് കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ താഴെ മനോഹരമായൊരു അമ്പലമൊക്കെ കാണാം. പട്ടയക്കുടിയിലെ അഞ്ചുമല ദേവീക്ഷേത്രം എന്നാണ് ഇതിന് പറയുന്നത്. എന്തായാലും അവിടെ ഒന്ന് ഇറങ്ങാം, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ ഒരു ഹോം സ്റ്റേ ഒക്കെ കണ്ടു. വീണ്ടും കുറച്ചും കൂടെ മുന്നോട്ട് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇവിടേക്ക് ബസ് സർവീസൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ചെന്നാൽ ബസ്സിനെയൊക്കെ കാണാമെന്ന് തോന്നുന്നു. അങ്ങനെ ഈ അഞ്ചുമല ക്ഷേത്രത്തിന്റെ ഒരു ഫ്രണ്ടിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അഞ്ചുമല മഹാദേവ ക്ഷേത്രം. അങ്ങനെ നമ്മൾ പട്ടയക്കുടി എന്ന സ്ഥലത്തേക്കെത്തി. ഭാഗ്യം ബസ് ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ടായിരുന്നു. കാളിയാർ തൊടുപുഴയ്ക്ക് പോകുന്നൊരു ബസ്സാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ കയറാൻ നിൽപ്പുണ്ട്. ഈ ബസ് ഇവിടേക്ക് ഒരു ദിവസം 3 ചാലാണുള്ളത്.
കേക്കുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ, നല്ല ഉണക്കക്കപ്പ, നാടൻ തേങ്ങ. അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഇവിടുത്തെ KSRTC ബസ്സിലെ ഡ്രൈവർ സാറിനെ കണ്ടേ. എന്നാ സാറേ പേര്?
ഒരു ബോബി.
ബോബി. എവിടെയാണ് താമസിക്കുന്നത്?
വണ്ണപ്പുറം.
വണ്ണപ്പുറം. ഈ ബസ്സിലെ ജോലി.
ഈ വിധത്തില്
എത്രയാളുണ്ട് ഇങ്ങോട്ട് ബസ്?
ഇത് ഇവിടെ സ്റ്റേയാ നൈറ്റ്.
സ്റ്റേ അല്ലേ?
രാവിലെ ഇവിടുന്ന് തൊടുപുഴയ്ക്ക് പോയിട്ട് തിരിച്ചു വരും.
ആ,
അങ്ങനെ 3 പ്രാവശ്യം പോയിട്ട് വരും.
3 പ്രാവശ്യം പോയിട്ട് വരും.
വൈകുന്നേരം 6:50 തീരും.
ഒരു ദിവസം 3 ദിവസം ഇവിടെ വരും, 3 ദിവസം അങ്ങോട്ട് പോകും.
ആ,
അതാ ട്രിപ്പ് അല്ലേ? ഇന്നിപ്പോൾ ഇത് ഉച്ചക്കത്തെ ട്രിപ്പ്. ഇനി പോയിട്ട് ഒന്നും വരണം വൈകിട്ട്.
ഒന്നുകൂടെ പോയിട്ട് വരും. പോയിട്ട് വരുമ്പോൾ തീരും.
എന്നിട്ട് ഇവിടെ തന്നെ സ്റ്റേ. ഇതാണ് ഇവിടുത്തെ കട കേട്ടോ. ഇവിടെ അപ്പുറത്തും 2-3 കടയുണ്ട്. നമ്മളിവിടെ ഒരു കട്ടനൊക്കെ കുടിച്ചു, ബസ്സൊക്കെ പോയി. കടയിലെ ചേട്ടാ പേര് പറ.
എൻ്റെ പേര് ബൈജു.
ബൈജു. ഇവിടുത്തെ കട നമ്മുടെയാണ്.
കട
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ അങ്ങനെ പോണു ചെറിയ തോതിൽ.
ഒത്തിരി ആൾക്കാർ ഇവിടെ താമസക്കാരുള്ളതാണോ?
പിന്നെ ഇവിടെ 100-500 വീട്ടുകാരുണ്ട്, 140 വീട്ടുകാരുണ്ട്.
ആണല്ലേ?
ആ,
ഉദ്ദേശം എത്ര വർഷമായി ഇങ്ങോട്ട് എല്ലാവരും കുടിയേറി വന്നിട്ട്?
ഇവിടെ കൊടിയേറി വന്നിട്ടെന്ന് പറയുമ്പം ഏതാണ്ടൊരു 60 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
6 വർഷത്തിന് മേളിൽ പഴക്കം. തൊടുപുഴ ഏത് ഭാഗത്തുനിന്നായിരുന്നു വന്നെന്ന് പറഞ്ഞു?
ഞാനാ
അല്ല, ഇവിടുന്ന് മൊത്തത്തിൽ ഇങ്ങോട്ട് തൊടുപുഴയുള്ള ഒരു ഭാഗത്തു നിന്നല്ലേ പട്ടയ അങ്ങോട്ട് ഇങ്ങോട്ട് വന്ന ആൾക്കാർ?
അല്ല, തൊടുപുഴയല്ല, തൊടുപുഴ പാല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്.
പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വന്നല്ലേ? ആ ആ
ഇവിടെയൊക്കെ എൻക്രോച്ച് ചെയ്തിട്ടുണ്ട് വന്നല്ലേ. ആ ആ ആ ഞാനിവിടെ വന്നിട്ട് തന്നെ ഇപ്പം 35 വർഷത്തിന് മേലെ.
ആ എങ്ക്രോച്ച് അങ്ങനെയുള്ള പഴയ പരിപാടി അങ്ങനെ വന്നു. 35 വർഷത്തിന് മേളിൽ.
ആ, 35 അല്ല, 10 37 വർഷമായിട്ടുണ്ട് ഇപ്പം.
ആ ആ ആ
കട തുടങ്ങിയിട്ട് തന്നെ ഇപ്പം 10 34 വർഷമായി.
വർഷമായല്ലേ?
ആ,
അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ?
അത്യാവശ്യ സാധനങ്ങളുണ്ട്.
ചായ, ചെറുകടി, ബേക്കറി ഐറ്റംസ്, പലചരക്ക് എല്ലാം ഉണ്ടല്ലേ?
ചായ, ചെറുകടി, പലചരക്ക്, സ്റ്റേഷനറി, ബേക്കറി എല്ലാം ഉണ്ട്.
ആ ആ ആ
സ്റ്റേഷനറി ഐറ്റങ്ങളൊക്കെ ഉണ്ട്.
എന്നാൽ ശരി, ഞാൻ ബാക്കിയും കണ്ടിട്ട് വരാം.
ആ, ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം നമുക്കിവിടെ ഈ പട്ടയക്കുടിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഇതിലേക്കൊന്ന് നടന്ന് കാണാവേ. പട്ടയക്കുടിന്ന് പേര് വരാനുള്ള ഒരു കാരണമൊക്കെ ഇവിടെ ഉള്ളൊരു സ്ഥലമാണ്. പണ്ട് തൊടുപുഴ ഭാഗത്ത് മുള്ളരിങ്ങാട് വെള്ളക്കയം എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നുമാണ് ഇവിടേക്ക് ആൾക്കാർ വന്നിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ അന്ന് അവിടെ ഉരുളുപൊട്ടലും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ
നാടൻ രീതിയിൽ മനോഹരമായ ഒരു പച്ചക്കറിക്കട നമ്മുടെ പട്ടയക്കുടിയിലെ. ഉണ്ട് വാഴക്കലയുണ്ട്, പച്ചക്കറിയുണ്ട്, മുന്തിരിങ്ങയുണ്ട്, ഓറഞ്ചുണ്ട്. ഇതാ നാടൻ വാഴക്കലയൊക്കെ ഇതായിരിക്കുന്നു. ഞാലിപ്പൂവനും പാളയംകാടനുമൊക്കെ, മത്തങ്ങയുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
മത്തങ്ങ ഉണ്ട്,
ഇതുണ്ട്.
വെള്ളരി.
വെള്ളരി, നമ്മുടെ മാതളം, നല്ല ഫ്രഷ് വെജിറ്റബിൾസൊക്കെ കേട്ടോ.
അങ്ങനെ മുള്ളരിങ്ങാട് വെള്ളക്കയത്തു നിന്നും ഇവിടെ വന്ന് താമസമുറപ്പിച്ച ആൾക്കാരാണ് ഇപ്പോഴിവിടെയുള്ള പട്ടയക്കുടിക്കാരെന്ന് പറയുന്നത്. അവിടെ ഈ ഇല്ലി വീണ് പട്ടയടിഞ്ഞാനാണ് അവരിവിടെ വന്ന് ഈ സ്ഥലത്തിന് പട്ടയക്കുടി എന്ന് പേരിട്ട്, ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നാട്ടുമ്പുറത്തുകാർ കുറേ ആൾക്കാർ വേറെ ഇവിടേക്ക് പാലായിന്ന് ഈരാറ്റുപേട്ട കൂത്താട്ടുകുളം എന്നൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് താമസിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ പട്ടയക്കുടിയുടെ ഒരു കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.